അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളോടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഖുർആൻ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇൻ്റെ 23, 24 സൂക്തങ്ങളിൽ സൂചിപ്പിക്കുന്നത് എന്ന് നാം പറഞ്ഞു. അതിലൊന്നാമതായി ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ നമ്മുടെ സന്ദർഭവും സാഹചര്യവും നോക്കാതെ തന്നെ അവരിടപെട്ടാൽ പോലും അവരുടെ സമീപനത്തിലെ ദൂഷ്യവശങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലെ മോശത്തരങ്ങൾ അത് സഹിക്കാനും ക്ഷമിക്കാനുമല്ലാതെ അതേ അളവിൽ അവരോട് തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ നമുക്ക് അവസരമില്ല, സ്വാതന്ത്ര്യമില്ല എന്ന് അല്ലാഹു തആല പറയുന്നു. ഇനി രണ്ടാമത് അള്ളാഹു പറയുന്നു, വലാ തൻഹർഹുമ, അവരെ രണ്ടുപേരെയും നിങ്ങൾ വിരട്ടാൻ പാടില്ല. ഇതെപ്പോഴാ ഉണ്ടാവുക? ഈ നമ്മുടെ സാഹചര്യവും സന്ദർഭവും പരിഗണിക്കാതെ പലപ്പോഴും അവര് നമ്മളോട് വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ ചോദിച്ചാൽ തന്നെ വീണ്ടും ചോദിക്കും. അപ്പോ ഒന്ന് അപ്പുറത്തെങ്കിലും പോയി ഇരിക്ക് തള്ളേ, അല്ലെങ്കിൽ എന്റെ മുന്നിൽ നിന്ന് തൽക്കാലം കടന്നു പോയിക്കോ എന്ന് സ്വന്തം ബാപ്പാന്റെയോ ഉമ്മാന്റെയോ മുഖത്ത് നോക്കി പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ചെയ്തതോ പറഞ്ഞതോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നിക്കുന്ന സമീപനം ഉണ്ടായിക്കൂടാ എന്ന് മാത്രമല്ല, അവരെ നിങ്ങൾ വിരട്ടി ഓടിക്കാൻ പാടില്ല. അപ്പൊ ചില മക്കൾക്കൊരു തീരുമാനം, എന്നാ പിന്നെ ഞാൻ സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അല്ലെങ്കിൽ ഇടപെട്ടാ ഞാൻ എൻ്റെ സമീപനത്തിൽ കുറച്ച് എൻ്റെ സ്വഭാവം കുറച്ച് പെശകാണ്, അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും മിണ്ടാനേ പോണില്ല എന്ന് വെച്ച് ഉപകാരത്തിനും ഉപദ്രവത്തിനുമില്ല എന്ന സമീപനം സ്വീകരിക്കാൻ പാടുണ്ടോ? അതും പാടില്ല. പഴുതടച്ചുകൊണ്ട് ഖുർആൻ പറയാ, വഖുല്ലഹുമാ, മാതാപിതാക്കളോട് നിങ്ങൾ പറയുകയും വേണം, ഖൗലൻ കരീമ, മാന്യമായ വാക്കുകൾ പറയുകയും വേണം. ഒരിക്കലും നിങ്ങളുടെ സമീപനത്തിൽ ഉമ്മാനെ വെറുപ്പിക്കുന്ന, ഉപ്പാനെ വെറുപ്പിക്കുന്ന, അല്ലെങ്കിൽ ഉപ്പാന്റെ സമീപനം ശരിയായില്ലെന്ന് തോന്നിക്കുന്ന സമീപനങ്ങൾ ഉണ്ടാകരുതെന്ന് മാത്രമല്ല, വിരട്ടരുതെന്ന് മാത്രമല്ല, വളരെ മാന്യമായ വർത്തമാനം പറഞ്ഞ് ഉമ്മാന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കണം, ഉപ്പാന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. കാരണം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ഒരു കുട്ടിത്തത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ആ കുട്ടിക്ക് തന്റെ പാരൻസിൽ നിന്ന് കെയർ കിട്ടുന്നുണ്ട്, അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന തോന്നലുണ്ടാക്കുമ്പോഴേ ആ കുട്ടിയുടെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളുടെ കംപ്ലൈന്റ് വരും എപ്പോഴും, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല. ആ കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് ഏറ്റവും വലിയ തടസ്സം അതുണ്ടാക്കും. എന്ന പോലെ കുട്ടിത്തത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ വാപ്പ, കുട്ടിത്തത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ ഉമ്മ. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഉമ്മ എന്നൊരു വിളി ഉമ്മാനെ നീട്ടി വിളിച്ചാൽ ആ വിളി മതിയായിരിക്കും ആ ഉമ്മാന്റെ ജീവിതത്തിലെ മനസ്സൊന്ന് കുളിരണിയാൻ.
ആ ഉമ്മാക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകാൻ അത് മതിയാകും. അപ്പോ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളിയിട്ട് അവിടെ എല്ലാ സൗകര്യങ്ങളും എൻ്റെ ഉമ്മാക്ക് കൊടുക്കണം, ഒരു കുറവും വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് നല്ല ഫീസ് കൊടുത്തത് കൊണ്ട് ഉമ്മാനോടുള്ള കടമ നമുക്ക് വീട്ടാൻ കഴിയില്ല. കാരണം എന്താ? പേരക്കുട്ടികളുടെ കൂടെ ഇരുന്ന് നമ്മളെ സ്വന്തം കുടുംബത്തിന്റെ ഒപ്പം ഇരുന്ന് അവരുടെ സന്തോഷത്തിലും അവരുടെ എല്ലാ സൗഭാഗ്യങ്ങളിലും അതിങ്ങനെ കൺകുളിർക്ക കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നിടത്താണ് വയസ്സായ ഉമ്മാക്കും ഉപ്പാക്കും സംതൃപ്തി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ അവഗണിച്ചുകൊണ്ട് അവരെ കാണാനും അവരോട് സംസാരിക്കാനും നമുക്ക് സമയമില്ലാതായാൽ അത് ഖുർആൻ മാതാപിതാക്കളോട് പാലിക്കേണ്ട കടമകൾ പഠിപ്പിക്കുന്നതിൽ നിന്ന് വ്യക്തമായ പിന്നെ വഴിതെറ്റി സഞ്ചരിക്കലായിരിക്കും. ഇത് മനസ്സിലാക്കുന്നിടത്ത് പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഒട്ടനവധി മക്കൾക്കും അബദ്ധം പറ്റിയിട്ടില്ലേ എന്ന് ഓരോരുത്തരും സ്വന്തത്തോട് തന്നെ ചോദിക്കുകയും ചിന്തിക്കുകയും വേണം. ഉമ്മ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ മോശമായിരിക്കാം, അല്ലെങ്കിൽ വാപ്പ പറയുന്ന സമീപനങ്ങൾ ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കാം. പക്ഷേ വാപ്പ എന്ന നിലക്ക് ഉമ്മ എന്ന നിലക്ക് സഹിക്കാനേ ഇപ്പൊ നമുക്ക് നിവൃത്തിയുള്ളൂ. തിരിച്ചൊന്നും പറയാനോ അവരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്തതും പറഞ്ഞതും ശരിയായില്ല എന്ന ഒരു വിഷമം പ്രകടിപ്പിക്കാൻ പോലുമോ നമുക്ക് സന്ദർഭവും സ്വാതന്ത്ര്യവുമില്ലെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവരോട് വളരെ മാന്യമായ പെരുമാറ്റം വേണം. അവരെ നമ്മൾ ഒരിക്കലും തന്നെ വരട്ടാൻ പാടില്ല, ഛേ എന്ന് പോലും പറയാൻ പാടില്ല എന്നിടത്തും നിൽക്കുന്നില്ല. ഖുർആൻ തുടർന്ന് പറയുന്നു, വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. അനുകമ്പയിൽ പൊതിഞ്ഞ നിന്ദ്യതയുടെ ചിറകുകൾ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾ എത്ര വലിയ ഉന്നത സ്ഥാനത്തെത്തിയാലും, ഹൈ പൊസിഷനിലാണ് ഇപ്പോൾ നിങ്ങൾ ഉള്ളതെങ്കിലും, നിങ്ങൾ എവിടെ എത്തി, നിങ്ങൾ ആരാണ് എന്നത് ഇവിടെ വിഷയമല്ല. ആരാണെങ്കിലും നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ ഉപ്പയും അവരോടുള്ള കടപ്പാട് നിങ്ങൾക്ക് മറക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കടപ്പാടിന്റെ വില, ആ കടപ്പാടിന്റെ ആഴം അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ. ആ ഉമ്മാനോടുള്ള സമീപനത്തിലും ബാപ്പാനോടുള്ള പെരുമാറ്റത്തിലും നിങ്ങൾ പ്രത്യേകമായ ഉത്തരവാദിത്തം പ്രത്യേകമായി പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും ഇപ്പോഴും ആ 3 വയസ്സുള്ള വള്ളി നിക്കറുമിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ കുട്ടിപ്പാവാടയും എടുത്ത് നടക്കുന്ന, വാപ്പ വിളിക്കുന്നിടത്തും ഉമ്മ വിളിക്കുന്നിടത്തും ഉമ്മ പറയുന്നതും വാപ്പ പറയുന്നതുമൊക്കെ 100% അനുസരിച്ച് ആജ്ഞാനുവർത്തിയായി നിന്നു കൊടുക്കുമായിരുന്ന നമ്മുടെ കുട്ടിക്കാലമില്ലേ, ആ കുട്ടിക്കാലത്തിലേക്ക് തന്നെ നമ്മൾ എത്ര വലിയ ആളായാലും, ഉമ്മാക്കിപ്പ ശേഷി കുറഞ്ഞാലും ബാപ്പാക്ക് ശക്തി കുറഞ്ഞാലും അവരുടെ ഒരു സഹായവും നമുക്ക് ലഭിക്കുന്നില്ല. അതേസമയത്ത് അവർക്ക് വേണ്ടതൊക്കെ നമ്മളാ ചെയ്തു കൊടുക്കുന്നത് എന്ന് വന്നാൽ പോലും ആ ഉമ്മാന്റെയും ബാപ്പാന്റെയും താല്പര്യത്തിനും ഇഷ്ടത്തിനും വിരുദ്ധമായ സമീപനം സ്വീകരിക്കാതെ അവരെ അനുസരിച്ച് ആജ്ഞാനുവർത്തികളായി ഉമ്മ വിളിച്ചാൽ വിളിപ്പുറത്ത് നമ്മൾ ഉണ്ടാകണം. എത്ര ഗൗരവത്തിലാ ഖുർആൻ ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, അനുകമ്പയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന നിന്ദ്യതയുടെ ചിറക് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിങ്ങൾ താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ എത്ര തന്നെ വലുതായാലും എൻ്റെ ഉമ്മയോടുള്ള ഇഷ്ടം, എൻ്റെ ഉമ്മയോടുള്ള അനുകമ്പ അതെന്റെ മനസ്സിലുണ്ടാകണം. ആ അനുകമ്പ പക്ഷെ ഞാൻ പ്രകടിപ്പിക്കുന്നത് അധികാര സ്വരത്തിലാകാൻ പാടില്ല, മറിച്ച് വിധേയത്വത്തിന്റെ ശൈലിയിലായിരിക്കണം. കാരണം ഞാൻ ഈ ഉന്നതമായ സ്ഥാനത്തെത്തിയതിന്റെ ക്രെഡിറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിസ്ഥാനപരമായി ഇത് തന്നു എന്നത് കഴിച്ചാൽ ബാഹ്യലോകത്ത് എനിക്ക് ഏറ്റവും കടമയുള്ളത് എൻ്റെ ഉമ്മയോടാണ്, എൻ്റെ ഉപ്പയോടാണ്. അഥവാ ഒന്നിനും പറ്റാത്ത കാലത്ത് അവരെന്നെ ഇവ്വിധത്തിൽ ശ്രദ്ധാപൂർവം പരിചരിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്കാവശ്യമായ വിദ്യാഭ്യാസം തരുന്നിടത്തും അതേപോലെ തന്നെ എനിക്ക് വേണ്ട മറ്റു സൗകര്യങ്ങൾ ചെയ്തു തരുന്നിടത്തും എന്നെ വളർന്നു വലുതാകുന്ന സമയത്ത് ആവശ്യമായ എല്ലാ ഓരോ സ്റ്റെപ്പിലും എൻ്റെ മുന്നോട്ടുള്ള ഗമനം വളരെ ശ്രദ്ധാപൂർവം അവർ കൊണ്ടു നടന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഇന്ന് കാണുന്ന ഈ പൊസിഷനിൽ ഞാൻ എത്തുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും നമ്മുടെ മനസ്സിൽ ഉമ്മയോടുള്ള ഏറ്റവും നമ്മൾ വഴങ്ങിക്കൊടുക്കുന്ന വിധേയത്വത്തിന്റെ ശൈലി പ്രകടിപ്പിക്കുന്ന ആ അനുകമ്പയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ ഞാൻ വേണ്ടതുപോലെ നിങ്ങൾക്ക് തന്നിട്ടില്ലേ, അത് തിന്ന് കുടിച്ചിവിടെ ഒതുങ്ങി അവിടെ ഇരുന്നാൽ പോരെ, ഇനി ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയാൻ ഒരു ഗുരുത്വമുള്ള മകന് മകൾക്ക് പറ്റില്ല എന്നാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ ഉമ്മാനോട് നമ്മൾ ഉമ്മ പറയണതും ചെയ്യണതിനൊന്നും മോശമായിട്ട് ചെയ്യുന്ന പോലും പറയണില്ല, അതേപോലെ അവരെ വിരട്ടുന്നില്ല, നല്ല വർത്തമാനം പറയുന്നുണ്ട്, അവരുടെ മുമ്പിൽ ആജ്ഞാനുവർത്തിയായി വിധേയപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്തായാലും എൻ്റെ ഉമ്മയോടുള്ള കടമ ഞാൻ വീട്ടി, ഉപ്പയോടുള്ള ബാധ്യത ഞാൻ നിറവേറ്റിയെന്ന് ആശ്വസിക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ല. കാരണം എന്താ? ഇതൊക്കെ നമ്മൾ ചെയ്താലും ഒന്നിനും കഴിയാത്ത കാലത്ത് നമുക്ക് ഉമ്മയും ഉപ്പയും ചെയ്തു തന്ന ആ അനുഗ്രഹത്തിന് പകരം ചെയ്യാൻ ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനാൽ അവസാനം നിരായുധനായി യജമാനനായ റബ്ബിനോട് മനസ്സ് പൊട്ടി എപ്പോഴും ഈ മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും കൂടെ വേണം. വഖുർ, നീ വഖുൽ, നീ പറയണം, റബ്ബി എന്റെ രക്ഷിതാവായ അള്ളാഹുവേ, ഇർഹംഹുമാ, എന്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ, കമാ റബ്ബയാനി സഗീറ, ഒന്നിനും പറ്റാത്ത എന്റെ ചെറുപ്പത്തിൽ അവരെന്നെ പോറ്റി വളർത്തിയതിന് പകരമായി, അഥവാ ഒന്നിനും കഴിയാത്ത കാലത്ത് എന്റെ ഉമ്മ എന്നെ പോറ്റി വളർത്തിയതിന് പകരം ചെയ്യാൻ ഇപ്പൊ ഈ സൗകര്യങ്ങളുള്ള കാലത്ത് ഞാൻ ചെയ്യുന്ന സേവനങ്ങളൊന്നും അതിന് പകരമാകില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമായ എല്ലാ അനുഗ്രഹവും നൽകി എൻ്റെ ഉമ്മയും ഉപ്പയും ചെറുപ്പത്തിൽ എനിക്ക് തന്നതിനുള്ള പകരം പ്രത്യുപകാരം നീ നൽകണമെന്ന് യജമാനനായ റബ്ബിലേക്ക് അവനവന്റെ കഴിവ് കുറവ് ഏൽപ്പിക്കാനല്ലാതെ ഒരു മനുഷ്യന് സാധ്യമല്ലെന്നാണ് വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ 23, 24 വാക്യങ്ങളിൽ പറയുന്നതെങ്കിൽ, ഇതവിടെ മാത്രമല്ല, ഈ ഇഷ്ടവും അതേപോലെ തന്നെ അനുഗ്രഹങ്ങളും നേട്ടങ്ങളും പിന്നെ ഗുണങ്ങളുമൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതിന്റെ അനിവാര്യത ഒട്ടനവധി സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നമുക്കറിയാലോ, 55-ാം അധ്യായം സൂറത്തുർ റഹ്മാന്റെ 60-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇങ്ങോട്ട് നന്മ ചെയ്തു തന്നാൽ അതിനുള്ള പ്രത്യുപകാരം നന്മ തന്നെ ചെയ്തു കൊടുക്കലല്ലേ? എങ്കിൽ ഉമ്മയും ബാപ്പയും നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിന് തിരിച്ച് നന്മ ചെയ്തു കൊടുക്കാൻ നമുക്ക് കടമയുണ്ട്, ബാധ്യതയുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അള്ളാഹുവിനും അവന്റെ റസൂലിനും ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് ഉമ്മയും അതേപോലെ തന്നെ ഉപ്പയുമാണ്. അതിൽ തന്നെ ഒന്നുകൂടി ഉമ്മയുടെ കാര്യം പ്രത്യേകം ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിന്റെ 31-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് കാണാം. മനുഷ്യനോട് അവന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കണമെന്ന് നാം ഉപദേശിച്ചിരിക്കുന്നു. എന്താ കാരണം? അവന്റെ ഉമ്മ അവനെ വലിയ പരീക്ഷണ വിഷമങ്ങളുള്ളതിനോട് കൂടെ തന്നെ ഗർഭം ചുമന്നു, അല്ലേ? ഈ പണ്ടേ അബല, ഇപ്പോൾ ഗർഭിണിയുമെന്ന് സാധാരണ ഗർഭിണികളെ കുറിച്ച് നമ്മൾ പറയാറില്ലേ? അതിനെ ഖുർആൻ ഇവിടെ പ്രയോഗിക്കുന്നത് ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. ആ ക്ഷീണങ്ങളുടെ മേൽ ക്ഷീണം സഹിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ആ ഉമ്മ ഗർഭം ചുമന്നു. വഫിസാലുഹു ഫി ആമൈൻ, പിന്നെ 2 കൊല്ലം കൊണ്ട് അതിന്റെ മുലയൂട്ടലും അതിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ചില ഘട്ടങ്ങളിലെ പ്രധാന ശ്രദ്ധയുമൊക്കെ വഹിച്ചുകൊണ്ട് ഉറക്കം തന്നറിയാതെ ഊണം തന്നറിയാതെ ആ കുട്ടിയുടെ ജീവിതം മാത്രം കരുപ്പിടിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഉമ്മ ജീവിച്ചു. അതിനാൽ അനിഷ്കുർലി, അള്ളാഹു ആകുന്ന യജമാനൻ, ശൂന്യതയിൽ നിന്ന് നമുക്ക് അസ്തിത്വത്തിലേക്ക് ജന്മം തന്ന അള്ളാഹു പറയാ അനിഷ്കുർലി, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. വലിവാലിദൈക്, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണം. ഈ നിർദ്ദേശം പാലിക്കാതിരുന്ന ഒരാളും രക്ഷപ്പെടില്ലെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാപിതാക്കളോടുള്ള കടമയുടെ പ്രാധാന്യത്തെ വ്യക്തമായി നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു അവർക്ക് നന്മ ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യുമാറാവട്ടെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എപ്പോഴും മനസ്സറിഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. വസല്ലല്ലാഹു അലാ സയ്യിദിനൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.